കുഞ്ഞതിഥി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ കുടുംബം. ശരിക്കും പറഞ്ഞാൽ ആ സന്തോഷം മലയാളികൾ ഉൾപ്പെടെയുള്ള ലോകത്തിലെ എല്ലാ പ്രേക്ഷകരുടെ അടുത്തേക്കും എത്തുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ ട്രെൻഡിങ് ഒന്നായി നിൽക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. എന്നാൽ കുഞ്ഞിന്റെ വരവോടെ വീട്ടിൽ ഇത്രയും നാൾ ഇളയ ആളായി വിലസിയിരുന്ന ഹൻസികയുടെ ഒരു മറുപടിയാണ് സിന്ധു കൃഷ്ണകുമാർ തന്നെ രസകരമായി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും സിന്ധു കൃഷ്ണകുമാർ ഹൻസികയാണ് ബേബി എന്ന് വിളിച്ചിരുന്നത്. പലപ്പോഴും ഹൻസികയ്ക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. അമ്മ എന്തിനാണ് എന്നെ ബേബി എന്ന് വിളിക്കുന്നതെന്ന് ഹൻസിക എപ്പോഴും ചോദിക്കുമായിരുന്നു. ഞാനിപ്പോൾ ബേബി അല്ലമ്മ, ഞാൻ വളർന്നു എന്ന് ഹൻസിക തിരുത്തുമായിരുന്നു. എന്നാൽ നീ എനിക്ക് എപ്പോഴും ബേബിയാണ്, എൻ്റെ വീട്ടിലെ ഇളയ കുട്ടിയാണ് നീ, അതുകൊണ്ട് നീ എനിക്ക് എപ്പോഴും ബേബിയാണെന്നാണ് സിന്ധു കൃഷ്ണകുമാർ പറയാറുണ്ടായിരുന്നത്. എന്നാൽ ഇനി ആ പേര് മാറ്റണം, ഇനി ഓമിയാണ് അമ്മയുടെ ബേബി എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഹൻസിക. വ്ലോഗിലൂടെ ഹൻസികയും ഈ വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയപ്പോഴാണ് പറയുന്നത്. കോളേജിലെ കാര്യങ്ങളും വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നതാണ് കുഞ്ഞിനെ ആദ്യം കണ്ടപ്പോൾ കണ്ട സന്തോഷത്തെക്കുറിച്ച്. വ്ലോഗിലൂടെയായിരുന്നു കൂടുതൽ വിശേഷങ്ങളും പങ്കുവച്ചത്. കോളേജിൽ നിന്നും നേരെ ആശുപത്രിയിൽ പോയി ഓമിയെ കാണാറായിരുന്നു പതിവ്. കണ്ണു വെച്ച് കുറെ എക്സ്പ്രഷനൊക്കെ കാണിച്ചു തുടങ്ങി. ഈ ഡ്രസ്സുകളൊക്കെ ആവശ്യം വരുമോ എന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഇട്ട് കണ്ടു. അതിലൊരുപാട് സന്തോഷം തോന്നിയെന്ന് ഓസിയോട് ഹൻസിക പറയുന്നുണ്ട്. ഓമിക്ക് നാലഞ്ച് പ്രാവശ്യം ഡ്രസ്സ് ചേഞ്ച് ഉണ്ടായിരുന്നു എന്ന് ദിയയുടെ മറുപടിയുമുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ തന്നെ എല്ലാം ലിമിറ്റഡ് ആയിരുന്നു എന്നും കൃഷ്ണകുമാർ സിന്ധുവിനോട് ചോദിക്കുന്നുണ്ട്. രസകരമായ രീതിയിൽ തന്നെ ഈ വ്ലോഗ് കാണാനും സാധിക്കുന്നുണ്ട്. എല്ലാവരും ഈ വ്ലോഗ് കാണുന്നത് അത്രമേൽ രസത്തോടെയാണ്. എല്ലാവരും ഒന്നിനൊന്ന് തന്നെ മികച്ചതായി ഏറ്റെടുക്കുകയാണ് ഈ ഓരോ വ്ലോഗും. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഈ കുടുംബത്തെ. ഇവർ പ്രസവം തന്നെ ഒരു മറവുമില്ലാതെ എല്ലാവരെയും കാണിച്ചതിലൂടെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. കാണിക്കേണ്ട സംഭവങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതാണ് ശരിക്കും ദൈവത്തിന്റെ വിധി എന്ന് പറയുന്നത്. ഇവരെ ഇഷ്ടപ്പെടാത്തവർ പോലും ഈ ഒരു പ്രസവ വീഡിയോ കഴിഞ്ഞപ്പോൾ ഇവരെ ഏറ്റെടുക്കാൻ തുടങ്ങി. ഇങ്ങനെ കാണിക്കാൻ കണ്ട മനസ്സ് തന്നെ തുടങ്ങി. പ്രസവം വെച്ച് വ്യൂ വെച്ച് ഇവർ പൈസ തട്ടുകയാണെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ എന്താണ് സത്യമെന്ന് എല്ലാവർക്കും ഇപ്പോൾ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അമ്മുവിനെ ഉപയോഗിച്ചത് കൈമാറി ഹൻസ് വരെ എത്തിയിരുന്നു. ഉപയോഗിച്ച ക്ലോത്തുകളാണ് ശരീരത്തിന് നല്ലതെന്നായിരുന്നു ഹൻസ് പറഞ്ഞത്. അത് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇനിയെങ്കിലും അമ്മ എന്നെ ബേബി എന്ന് വിളിക്കുന്നത് നിർത്തണമെന്ന് ഹൻസിക പറയുന്നുണ്ട്. Omy ഇപ്പോൾ ഓസിയെ പോലെയാണ്, അശ്വിന്റെ മുടിയാണ്, എനിക്ക് ഒരു അനിയൻ വന്നതുപോലെയാണ് തോന്നുന്നതെന്ന് പറയുന്നു. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ഇത് ആദ്യമായിട്ടാണല്ലോ ഒരു ബോയ് എത്തുന്നത്. അതിൽ ഞാനും എക്സൈറ്റഡ് ആണ്. ഇനി കോളേജ് വന്നു കഴിഞ്ഞാൽ ഓമിക്കൊപ്പം തന്നെയായിരിക്കും എന്ന് തന്നെ ഹൻസിക വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. മൂന്ന് വർഷം ഇനി ഇവിടെ ആയിരിക്കുമല്ലോ എന്നോർക്കുമ്പോൾ തന്നെ ഇവിടേക്ക് വന്നത്. മെന്റലി ഞാൻ കുറെ കൂടി സ്ട്രോങ് ആയത് ഇവിടെ വന്നതിന് ശേഷമാണ്. കുറെ നല്ല സുഹൃത്തുക്കളെ കിട്ടി. ആദ്യം കൂടെ ഉണ്ടായിരുന്നവരിൽ പലരും ചോദിച്ച് കമന്റുകൾ വരാറുണ്ട്. അവരിപ്പോൾ എൻ്റെ കൂടെയില്ല, അതുകൊണ്ടാണ് കാണാത്തത്. നമ്മളെ വിഷമിപ്പിക്കുകയും മോശം അനുഭവങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നവരെ നമ്മൾ മാറ്റി നിർത്താറില്ലേ, അങ്ങനെ കണ്ടാൽ മതി എന്ന് ഹൻസിക പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.